Challengers Mattakuzhi, rivals പാണിയിൽ. കഴിഞ്ഞ ഞായറാഴ്ച കോട്ടപ്പടിയുടെ മണ്ണിൽ സംഘടിപ്പിച്ച അഖില കേരള വടംവലി മത്സരത്തിന്റെ മൂന്നാം സ്ഥാനക്കാരായി കളിക്കളത്തിലേക്ക് കടന്നെത്തിയ പാണിയേലിയുടെ പടയാളി കൂട്ടങ്ങൾ. എറണാകുളം ജില്ലയുടെ വിനോദസഞ്ചാര മേഖല വേങ്ങൂർ ഗ്രാമപഞ്ചായത്തിന്റെ അതിർത്തിയിൽ തന്നെ പെരിയാറിനോട് ചേർന്നുള്ള കല്ലാടിക്കുഴികൾ കഥ പറയുന്ന പാണിയേലിയുടെ മണ്ണിൽ നിന്ന് പോരടിച്ചൊഴുകുന്ന പെരിയാറിന്റെ തീരത്ത് നിന്ന് അതേ പാണിയേലിയുടെ പോരാളികളായി പടക്കളത്തിലേക്ക് കവരപ്പറമ്പിന്റെ മണ്ണിലേക്ക് കാലെടുത്ത് വെച്ച കളിക്കൂട്ടുകാർ അനീഷും സംഘവും ഒരു പുറത്തെന്നാൽ മറുപുറത്ത് പോയ കാലത്തിന്റെ ചാമ്പ്യൻ താരോദയങ്ങൾ ഒരുപാട് അരക്കിട്ടുറപ്പിച്ച പുത്തൻകുരിശ് മറ്റക്കുഴിയുടെ മണ്ണിൽ നിന്ന് മാറ്റത്തിന്റെ മാറ്റൊലിയുമായി തന്നെ ഈ കളിക്കളത്തിലേക്ക് നടന്നു കയറുന്ന പടയാളി കൂട്ടങ്ങൾ കണ്ണനും പ്രതീക്ഷേട്ടനും അടങ്ങുന്ന പടയാളികളായി തന്നെ പടക്കളം തേടി കടന്നു വന്നവർ ചലഞ്ചേഴ്സ് മറ്റക്കുഴി. എതിരാളികളുടെ വെല്ലുവിളികളെ സധൈര്യം നേരിട്ട് കടന്നു പോവുക എന്ന ലക്ഷ്യത്താൽ തന്നെ 463 കിലോയിൽ മുന്നോട്ട് പോകുന്ന ഒരു കമ്പവലിയുടെ കനക പോരാട്ടത്തിന് കളമൊരുക്കിയ അതേ കവരപ്പറമ്പിന്റെ കളിയാട്ട ഭൂമികയിൽ കോൺഗ്രസ് ബൂത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അണിയിച്ചനശ്വരമാക്കുന്ന ആറാമത് വടംവലി മത്സരത്തിന്റെ മികവിന്റെ പോരാട്ടങ്ങളുടെ തീരങ്ങളിലേക്ക് നടന്നു കയറുക എന്ന ലക്ഷ്യത്താൽ നടയമരങ്ങൾ ഊന്നിയുറപ്പിച്ച് ഈ കളിമൈതാനി തേടി കടന്നു വന്ന കാലാൾ പടയണികൾ തൊണ്ട് തല്ലിയെടുത്ത ചകിരിനാരിനെ കയ്യിലിട്ട് തങ്കം പോലെ പിരിച്ചെടുത്തൊരു പൊൻവടത്തിന്റെ രണ്ടറ്റത്തുമായി ചാഞ്ഞാടിയും ചെരിഞ്ഞാടിയും വിജയമോഹത്തിന്റെ അന്തകന്മാരായി എതിരാളികളെ പിടിച്ചു നിർത്തുക എന്ന ലക്ഷ്യത്താൽ ഒരു കമ്പക്കെട്ടിന് തിരികൊളുത്തി കനക പോരാട്ടത്തിന് കളമൊരുക്കി കടന്നു വന്ന കായിക പ്രജാപതികളുടെ പടയോട്ടം ഏതാണ്ട് മൂന്നടിയോളം വിജയപഥം തങ്ങൾക്ക് അനുകൂലമാക്കിയെടുത്ത് ബാക്കി 7 അടി കൂടി നേടി 10 അടിയുടെ തീരത്തേക്ക് പത്തരമാറ്റിന്റെ തങ്കത്തിളക്കത്താൽ പതിന്മടങ്ങ് വർദ്ധിത വീര്യത്തോടെ പിടിമുറുക്കി കടന്നു പോവുക എന്ന ഒറ്റ ലക്ഷ്യത്താൽ കടന്നെത്തിയവരെന്നാൽ മറുപുറത്ത് ജോമോനും കൂട്ടരും തിരിച്ചൊരു പോക്കിന് കളമൊരുക്കി അരുണിന്റെ പരിശീലന മികവിൽ ഈ കളിമൈതാനിയിലേക്ക് നടന്നു കയറുന്ന പടയാളി കൂട്ടങ്ങളുടെ തേരോട്ടത്തിന് കളമൊരുക്കുന്ന കളിക്കൂട്ടുകാർ കമ്പക്കെട്ടിന് തിരികൊളുത്തുന്നത് പോലെ കടലാട്ടം സമ്മാനിക്കുന്ന കളിക്കളത്തിലേക്ക് കൈകാലുകൾ ഊന്നിയുറപ്പിച്ച് പുറത്തെ ഉരഞ്ഞു പൊട്ടിയ തയമ്പുമായി കടന്നു പോകുന്നവരുടെ തേരോട്ടത്തിലേക്ക് കളിക്കളം എത്തിച്ചേരുന്നു. കയ്യടി താളത്താൽ തന്നെ സ്വീകരിക്കേണ്ടുന്ന ഒരു പോരാട്ടം. കെട്ടുപൊട്ടിയ ഒരു പട്ടം പോലെ എതിരാളികളെ സ്വന്തം കാൽച്ചുവട്ടിലേക്ക് വലിച്ചടുപ്പിക്കുക എന്ന ഒറ്റ ലക്ഷ്യത്താൽ. ജോബി കാഞ്ഞൂര്, ജോബി കൈയടിച്ച് മാത്രം സ്വീകരിക്കാവുന്ന പോരാട്ടം. കളിക്കളത്തിന്റെ നടുത്തളം തേടുന്ന ഒരു പടയോട്ടത്തിലേക്ക് കളി മികവ് കൈയടിച്ച് മാത്രം സ്വീകരിക്കേണ്ടുന്ന പടയോട്ടങ്ങളിലേക്ക് കളം കടന്നു പോകുന്ന ഒരു കാഴ്ച. കയ്യടിത്താളങ്ങളും ആർപ്പ് വിളികളുടെയും ലഹരിയിൽ എതിരാളി കെട്ടിക്കൂട്ടി വെച്ച കോടാരത്തെ തച്ചു തകർത്തൊരു വിജയത്തിന്റെ 10 അടിയുടെ മഹാമേരുവിലേക്ക് പതിന്മടങ്ങ് വർദ്ധിത വീര്യത്താൽ പിടിമുറുക്കാൻ 2 അടി മാത്രം ലീഡിലേക്ക് മറ്റക്കുഴി. കൈയടിച്ച പ്രിയമുള്ളവരെ, കായിക പ്രേമികളുടെ കയ്യടിത്താളത്തിന്റെ പിൻബലത്താൽ വീണ്ടും മികവിന്റെ തീരങ്ങളിലേക്ക് നടന്നു കയറാൻ നേടിയെടുത്തത് 2 അടിയെങ്കിൽ തിരിച്ചെടുക്കാൻ ഒരു 12 അടി ബാക്കിയിട്ട് നടന്നു കയറാൻ ഉറച്ച റിവൽസ് പാണേലിയുടെ പടയാളികൾ വിട്ടുകൊടുക്കാനോ മുട്ടുമടക്കി മടങ്ങാനോ മനസ്സില്ലാത്തവരായി. ഇത് 463-ന്റെ പടക്കളം. ആവേശപൂരിതമായ ഒരു പോരാട്ടത്തിന് കളമൊരുക്കുന്ന കളിക്കൂട്ടുകാർ കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ടുന്ന പോരാട്ടം. വിട്ടുകൊടുക്കാനോ മുട്ടുമടക്കി മടങ്ങാനോ മനസ്സില്ലാത്തവരായി കവരപ്പറമ്പിന്റെ കളിയാട്ട ഭൂമികയിലേക്ക് എത്തിച്ചേർന്നവരുടെ പടക്കളത്തിലേക്ക് കളിക്കളം കൈപ്പിടിയിലൊതുക്കി റിവൽസ് പാണിയേലി അടുത്ത റൗണ്ടിലേക്ക് പ്രവേശിക്കുന്നു.